ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ കേശവൻ മൂസൽ അവർ, ശ്രീ ടി ആർ രാമവർമ്മ അവർ, കുമാരി നിരഞ്ജന അനൂപ്, ശ്രീ കുഞ്ഞിനാരായണൻ മൂസൽ, വേദിയിലെ മറ്റു വിശിഷ്ട വ്യക്തികളെ, എൻ്റെ എത്രയും എത്രയും പ്രിയപ്പെട്ട ശ്രീ വളയനാട് കാവ് ദേവി ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളെ, ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ, എന്നെ ഒരുപാട് നേരമായിട്ട് ഞാൻ ചിത്രകാരനാന്ന് പറയുന്നുണ്ട്. ഞാൻ ഇന്ന് വരെ ഒരു കാർട്ടൂൺ പോലും വരയ്ക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല, സത്യമാണ്. ബാക്കിയുള്ളതൊക്കെ ഏകദേശം ഒപ്പിക്കാം. പിന്നൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ ദൃഢനിശ്ചയം കൊണ്ടാണ് എനിക്ക് I P S കിട്ടിയത്. തെറ്റാണ്, ദൃഢനിശ്ചയം കൊണ്ടൊന്നുമല്ല, ഈ അമ്മയുടെ നിസ്സീമമായ കാരുണ്യം കൊണ്ടാണ്. നിസ്സീമമായ കാരുണ്യം. ഞാൻ എല്ലാ മാസവും മൂകാംബികയെ പോകാറുണ്ട്. ഇവിടെ പറ്റുമ്പോഴൊക്കെ വരാറുണ്ട്, രഹസ്യമായിട്ടും പരസ്യമായിട്ടും വരാറുണ്ട്. എന്താ രഹസ്യമായിട്ട് വരാൻ? ശാക്തത്തിന് ഒരു രഹസ്യമായിട്ട് വരാം. ഈ നേരത്തെ ഞാൻ ഈ നിങ്ങളെ ഭക്തജനങ്ങളെ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു വാക്കുപയോഗിക്കേണ്ടായി. ശ്രീ വളയനാട് കാവ് ദേവി ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളെ എന്നാണ് ഞാൻ പറഞ്ഞ വാക്ക്. ഞാൻ പറഞ്ഞ തെറ്റില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. വളയനാട് കാവ് ദേവി ക്ഷേത്രം തന്നെയല്ലേ ഇത്? ശരി, ഇനി ഞാൻ എന്തിനാണെന്നൊക്കെ ചോദിച്ചു എന്നുള്ളത് ഞാൻ പുറകെ നിങ്ങളോട് പറയാം. ഒരുപാട് ഒരുപാട് ഈ ക്ഷേത്ര മഹാത്മ്യത്തിനെ കുറിച്ചും ഈ കാവിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചും എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഈ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമായിട്ടാണ് ഞാൻ കരുതുന്നത്, കേരളത്തിലെ. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പുറകെ പുറകെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ക്ഷേത്രത്തിന് നേരത്തെ അത് ഞാൻ കേട്ടില്ല, എന്നോട് നിരഞ്ജൻ പറഞ്ഞു തന്നു, കാശ്മീർ സമ്പ്രദായത്തിലാണ് ഇവിടുത്തെ ആരാധന എന്നുള്ളത്. അത് ഞാൻ കേട്ടില്ല, അപ്പം ഞാൻ വേറെ എന്തോ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. അപ്പം കാശ്മീർ സമ്പ്രദായത്തിലാണോ ആരാധന, അത് കാശ്മീരിലുള്ള ദേവിയാണോ ആരാധിക്കുന്നത് എന്നാണ്, എന്താണ് അവിടെ പറഞ്ഞതെന്ന് എനിക്ക് ക്ലിയർ ആയില്ല. പക്ഷെ എന്തായാലും ആ സമ്പ്രദായം എന്ന് പറഞ്ഞത് നൂറ്റൊന്ന് ശതമാനം ശരിയാണ്, സത്യമാണ്. കാശ്മീരിലും കേരളത്തിലും ഒരു പക്ഷേ ആസാമിലും ചില പ്രദേശങ്ങളിൽ മാത്രം നിലവിലുള്ള ചില താന്ത്രിക സമ്പ്രദായ പ്രകാരമുള്ള ആരാധനാക്രമങ്ങളാണ് ഇവിടെ നിലവിലുള്ളതെന്നുള്ളത് ഞാൻ പറയാം. ഇനി ഇത് കൂടുതൽ പറയുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ഈ ക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ ദൃഢനിശ്ചയമല്ല എന്ന് ഞാൻ നേരത്തെ പറയുകയുണ്ടായി. ഞാൻ പക്ഷേ ഇവിടെ ഓടിക്കളിച്ച് വളർന്നിട്ടുള്ള ഒരാളാണ്. ഈ ഈ കോഴിക്കോട് എൻ്റെ ജന്മദേശമാണ്. ഇവിടെ നിന്ന് ഭിന്നമായിട്ട് എനിക്കൊരു അസ്തിത്വമില്ല. ഞാനിനി ഞാൻ പഠിച്ച് ചില അഭ്യാസങ്ങളൊക്കെ കാണിക്കുകയുണ്ടായി. അതായത് ഞാൻ എൻ്റെ പണ്ട് മുതലുള്ളൊരു രീതി എന്ന് പറയുന്നത്, എൻ്റെ ഒരു പ്രത്യേകത എന്ന് ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊള്ളാവുന്ന കാര്യമാണെങ്കിലും അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിലും അല്ലെങ്കിലും വേണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ ശ്രമിച്ചു നോക്കുകയും ആ ശ്രമിച്ചു നോക്കിയിട്ട് വിജയത്തിനടുത്ത് എത്തുന്നില്ല എന്ന് തോന്നുമ്പം ഭഗവതിയെ വിളിച്ച് കരയുകയും ചെയ്യുന്നൊരു ഒരു സൽസ്വഭാവമാണോ ദുൽസ്വഭാവമാണോ എന്ന് എനിക്കറിയില്ല, അതെനിക്കുണ്ട്.
അത് ദൃഢനിശ്ചയമാണെങ്കിൽ അതാണ് ലോകത്തെ ഏറ്റവും വലിയ ദൃഢനിശ്ചയം. അമ്മയെ വിളിച്ച് കരയാൻ പഠിക്കുക എന്നാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞു തന്നിട്ടുള്ളത്. അമ്മയെ വിളിച്ച് കരയുക. ഇരുപത്തിനാല് മണിക്കൂർ കരഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ കണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അമ്മയെ കണ്ടിരിക്കും. നിങ്ങൾക്ക് അവിശ്വസനീയമായിട്ട് തോന്നാം ഈ പറഞ്ഞ വാചകം സത്യമാണ്. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ അമ്മയെ വിളിച്ച് കരഞ്ഞാൽ നിങ്ങൾ അമ്മയെ കണ്ടിരിക്കും എന്നുള്ളതൊരു വസ്തുതയാണ്, ഒരു സത്യമാണ്. പക്ഷെ എന്താ ചെയ്യാന്നറിയോ? നമ്മൾ ഈ വീട്ടിലെ കുടുംബത്തിലൊക്കെ അമ്മമാരെ മക്കളെ കളിപ്പിക്കുന്നവരെ അമ്മ നമ്മൾ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാ മക്കളെ അമ്മമാർ കളിപ്പിക്കുക? അമ്മ അടുക്കളയിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞ് കരയാണ്, ഒന്നര വയസ്സുള്ള കുഞ്ഞാണ്, കുഞ്ഞ് കരയുന്നു. അപ്പൊ അമ്മ എന്തെന്ന് വെച്ചാൽ അവിടെ കിടക്കുന്ന ചിരട്ട തവിയെടുത്ത് കുഞ്ഞിന് എറിഞ്ഞു കൊടുക്കും. ആ ചിരട്ട തവിയിട്ട് കുറച്ച് കുറച്ച് നേരം കുഞ്ഞ് കളിക്കും. അത് കഴിഞ്ഞിട്ട് ആ ചിരട്ട തവി ദൂരെ കളഞ്ഞിട്ട് അമ്മയെ വേണമെന്ന് പറയും. അമ്മ വേണമെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അമ്മ ചിലപ്പോൾ അവിടെ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ണിയപ്പം തന്നെ കഷ്ണം എറിഞ്ഞു കൊടുക്കും കുഞ്ഞിന്. അത് കുറച്ച് നേരം എടുത്ത് നോക്കും കുഞ്ഞ്, അത് വേണ്ട മതിയായി എന്ന് പറയുമ്പോൾ വീണ്ടും മലമുറയിട്ട് അമ്മയ്ക്ക് വേണ്ടി കരയും. ആ കരയുന്ന കുഞ്ഞിനെ നോക്കിയിട്ട് അമ്മ പിന്നെ എന്ത് ചെയ്യുന്നു വെച്ചാൽ അകത്ത് പോയി അലമാര തുറന്ന് ഒരു ഇലക്ട്രോണിക് കാർ എടുത്തുകൊണ്ടൊന്ന് വൈൻഡ് ചെയ്തിട്ട് വെച്ചു കൊടുക്കും, ഒരു പാവയെ വെച്ചു കൊടുക്കും. അത് നോക്കിയിരിക്കും കുഞ്ഞ് കുറേ നേരം. അതും കഴിഞ്ഞ് ഇതൊന്നും പോരാ, എൻ്റെ അമ്മയെ തന്നെ വേണമെന്നുള്ള നിർബന്ധ ബുദ്ധി വരുന്ന കുഞ്ഞിനെ ഇരുപത്തിനാല് മണിക്കൂർ കരയാൻ സാധിച്ചാൽ ആ അമ്മ ഇറങ്ങി വന്ന് മാറോടണയ്ക്കും. ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുന്നുള്ള വെപ്രാളം വന്നു കഴിയുമ്പോൾ. പക്ഷേ ഈ ഈ പറഞ്ഞ ചിരട്ടത്തവിയാണ് I P S. പണ്ട് ഞാൻ കുറെ കരഞ്ഞു, കരഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ചിരട്ടത്തവി എടുത്തെറിഞ്ഞത്, എനിക്ക് നല്ല തിരക്കുണ്ട്, നീ നിന്റെ പണി നോക്കുമെന്ന് പറഞ്ഞു. ആ I P S കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുക ഇപ്പം ഞാൻ. ഇപ്പം ചിരട്ടത്തവി വലിച്ചെറിയാനുള്ള സമയമാകുമ്പോൾ ഞാനിനി ഇലക്ട്രോണിക് കാറിന് വേണ്ടി കരയും. അപ്പം മലമാറുന്ന ഇലക്ട്രോണിക് കാർ എടുത്ത് വൈൻഡ് ചെയ്ത് കൊണ്ട് വയ്ക്കും. അത് കഴിഞ്ഞ് അതും മതിയാവുമ്പോൾ ഞാൻ അപ്പം ഇപ്പൊ ഇലക്ട്രോണിക് കാറൊക്കെ കൊണ്ടു തന്നു. എന്താണെന്നറിയോ, ഞാൻ എവിടെയോ പോയി എന്തൊക്കെയോ അഭ്യാസങ്ങൾ പറഞ്ഞു. കാടാമ്പുഴ ദേവീക്ഷേത്രത്തിൽ പോയി ഞാനൊരു പ്രസംഗം നടത്തിയത്രേ. അതെന്തോ കേമമായെന്ന് കുറെ ആൾക്കാരെ കൊണ്ട് അമ്മ പറയിപ്പിക്കുകയാണ്. പറയിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം എന്താ ഉണ്ടായ അപകടം എന്നറിയോ? ഞാൻ ശാസ്ത്രീയ സംഗീതമൊന്നും പഠിച്ചിട്ടില്ല, പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പാട്ട് സഹിക്കാൻ ഞാൻ എൻ്റെ വീട്ടുകാരെ, നാട്ടുകാരെ, ഇന്ന് ചുറ്റുവട്ടത്തുള്ള നാട്ടുകാരെ, ഇനിയിപ്പം നിങ്ങളെ ഞാൻ പ്രേരിപ്പിക്കും, ഭീഷണിപ്പെടുത്തും, പാടും. അതിനെൻ്റെ പോലീസിൻ്റെ കഴിവ് ഉപയോഗിക്കും, വ്യക്തിപരമായ കഴിവ് എനിക്ക് പാടിയേ പറ്റൂ. നിങ്ങൾ കേട്ടാലും കേട്ടില്ലെങ്കിലും ഞാൻ പാടും. അങ്ങനെ പാടാനുള്ള ആഗ്രഹം കൊണ്ട് പലതും അന്വേഷിച്ച് പോയിട്ടുണ്ട്. ഇത് ഏതാണ് രാഗം, ഇതെന്താണ് പരിപാടി, എല്ലാം ഞാൻ ഇന്നുവരെ ശാസ്ത്രീയമായിട്ടൊന്നും പഠിച്ചിട്ടില്ല. ഇപ്പോൾ വന്ന അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപകടം എന്ന് പറയാമെന്ന് പോലും എനിക്കറിയില്ല. ഈ കാടാമ്പുഴ പ്രസംഗം കഴിഞ്ഞു. എന്നെ ആ പ്രസംഗം കേട്ടിട്ട് തിരുവയ്യാർ, അവിടെ ത്യാഗരാജ ആരാധനോത്സവം നടക്കുന്ന സ്ഥലമാണ്, ഇന്ത്യയിലെ എല്ലാ വിദ്വാന്മാരും വരുന്ന സ്ഥലം, അവിടുന്ന് വിളിച്ച് പറഞ്ഞിരിക്കുന്ന എന്നോട് വന്ന് പാടാൻ. ഞാൻ ആകെ വിഷമത്തിലായി പോയി. പാടിയാൽ കുഴപ്പം എന്താ, വിദ്വാന്മാരെല്ലാവരും കൂടെ എന്നെ ഓടിച്ചിട്ട് അടിക്കുമെന്ന് അറിയില്ല. പാടിയില്ലെങ്കിൽ ഇതുപോലൊരു അവസരം കിട്ടിയിട്ട് അമ്മ കൊണ്ടുതന്ന അവസരമല്ലേ. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് പോകാൻ തീരുമാനിച്ചിരിക്കുക. വരുന്നിടത്ത് വെച്ച് കാണാം.
കാരണം എന്നെ കാടാമ്പുഴയിൽ നിന്ന് അങ്ങനെയൊക്കെ പറയും. പക്ഷെ കാടാമ്പുഴയാണെങ്കിൽ അതിന് മുമ്പുള്ള പ്രസംഗം ഞാൻ ഭയങ്കര പ്രാസംഗികനാന്നൊക്കെ പറഞ്ഞു. എന്നെ പണ്ട് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത് അധിക പ്രസംഗികനാണ്, പ്രാസംഗികൻ ഇപ്പൊ കേൾക്കാൻ തുടങ്ങിയതാണ്. അപ്പൊ ഈ പ്രാസംഗികൻ എന്ന് കേൾക്കാൻ തുടങ്ങുന്നത് പോലും ആ വൈഭവം അമ്മയുടെ നാവ് ചലിക്കുന്നതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റേതായിട്ടൊന്നുമില്ല. കുപുത്രോജായത്തെ ക്വചിദപി കുമാതാന ഭവതി, ഇതാണ് പ്രമാണം. എന്താ കാര്യം? മക്കൾ ഇഷ്ടം പോലെ മോശക്കാരായിട്ട് മക്കളുണ്ടാകാം, പക്ഷെ ഒരു സ്ഥലത്ത് പോലും അമ്മ മോശമായിട്ടായിട്ട് ചരിത്രമില്ല. അങ്ങനെയാകുമ്പോൾ പിന്നെ വിശ്വമാതായ നീ വിശ്വമാതാവായ നീ എങ്ങനെ മോശക്കാരിയാകും? ആ വിശ്വാസമാണ്, ആ ധൈര്യം മാത്രമേ ഉള്ളൂ. അതാണ് ദൃഢനിശ്ചയമെങ്കിൽ ഏറ്റവും കൂടുതൽ ദൃഢനിശ്ചയമുള്ള വ്യക്തി ഈ പ്രപഞ്ചത്തിൽ ഞാനായിരിക്കാം. അത് ദൃഢനിശ്ചയം അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളാത്തവനാണ് ഞാൻ. ഇതിലേതാണ് ഞാനെന്ന് തിരിച്ചറിയേണ്ടത് എൻ്റെ അമ്മയാണ്, ഞാനല്ല. അമ്മ തിരിച്ചറിഞ്ഞ് കൊണ്ട് നടക്കുന്ന വഴി മുഴുവൻ ഞാൻ നടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളിനി ചിരിച്ചാലും കൊള്ളാം, കളിയാക്കിയാലും കൊള്ളാം, സന്തോഷിച്ചാലും കൊള്ളാം, ആനന്ദിച്ചാലും കൊള്ളാം. മാനാപമാനയോ സ്തുല്യോ സ്തുല്യോ മിത്രാരി പക്ഷയോ ഇതാണ് സർവാരംഭ പരിത്യാഗി ഗുണാതീത സമുചിത. ഗീതയിലെ പ്രമാണമാണ്, ഞാൻ പറഞ്ഞല്ല. മാനാപമാനയോ സ്തുല്യോ, കലാകാരന്മാർക്ക് മാനോ അവമാനം ഒന്നും വേണ്ടെന്നാ കേട്ടോ നിരഞ്ജനെ. മാനാപമാനയോ സ്തുല്യോ സ്തുല്യോ മിത്രാരി പക്ഷയോ, മിത്രങ്ങളെ അരികളെയും ശത്രുക്കളെയും ഒരുപോലെ കാണണം. സർവാരംഭ പരിത്യാഗി ഗുണാതീത സമുച്ചിത. സർവാരംഭം പരിത്യജിക്കണം എന്നാ. ആരംഭം എന്ന് പറഞ്ഞാൽ എന്താ? തുടക്കം. തുടക്കം എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. തുടക്കം. തുടക്കം പരിത്യജിച്ച പിന്നെ എങ്ങനെ മുമ്പോട്ട് പോവുക? തുടങ്ങിയത് ഞാനാണെന്നുള്ള ചിന്ത പരിത്യജിക്കാനാണ് പറയുന്നത്. തുടങ്ങിയത് ഞാൻ. ഇപ്പൊ ഞാനിവിടെ പ്രസംഗിക്കാൻ തുടങ്ങി, ഞാനല്ല, വളയനാട്ടമ്മ എന്നിലൂടെ സംസാരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള ബോധം എനിക്ക് വരുമ്പോ, ആ താതാത്മ്യം വരുമ്പോ, അതാണ് ആരംഭത്തിന് ഞാൻ പരിത്യജിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന അവസ്ഥ. സർവാരംഭ പരിത്യാദി ഗുണാതീത സമുച്യത. ഇനി ഞാൻ വളയനാട്ടുകാവിലേക്ക് വരാം. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞൊരു വാചകമുണ്ട്, ഈ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം എന്ന് ഞാൻ പറയുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടെ ഒരു ക്ഷേത്രത്തിൽ വിളിച്ചു കൊണ്ടുവന്നവനെ അയാൾക്കതല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെയല്ല, ഇതിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയവർ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് നിങ്ങൾ ആലോചിക്കുക അത് ശരിയോ തെറ്റോ. ഒന്നാമത്തെ കാര്യം, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം അറിയണം. ക്ഷയാത്രായത് ഇതി ക്ഷേത്ര എന്നാണ് പ്രമാണം. ക്ഷയത്തിൽ നിന്ന് നമ്മളെ ത്രാണനം ചെയ്യുന്നതെന്തോ അതിനെ നമ്മൾ ക്ഷേത്രമെന്ന് പറയുന്നു. ഇത് സംസ്കൃതത്തിലെ വൈദികമായ വ്യാഖ്യാനമാണ്. വൈദിക വ്യാഖ്യാനം, വൈദികമായ അർത്ഥം ഇതിന് കൊടുത്തിരിക്കുന്നതാണ് ക്ഷയാത്രായതേ ഇതി ക്ഷേത്ര. അപ്പൊ അവിടെ എന്താ ഉപയോഗിക്കുന്നത്? എങ്ങനെയാണ് ആ ക്ഷേത്രം ക്ഷേത്രമാവുന്നത്? മനനാത്രായതേ ഇതി മന്ത്ര, മനാത്രായതേ ഇതി മന്ത്ര. എന്താണ്? മനനം കൊണ്ട് ത്രാണനം ചെയ്യാൻ പറ്റുന്ന സാധനമാണ് മന്ത്രം. മനസ്സിനെ ത്രാണനം ചെയ്യുന്നതും മന്ത്രമാകുന്നു.